വി എം ഇ വ്ളോഗാണേ. ഞാനിപ്പോൾ രാത്രി വന്നതെന്നാലേ നമ്മുടെ ഭരണിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം, കടമ്പനാട് ഐവർകാല പടിഞ്ഞാറ് ഭരണിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ പതിനഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹമാണ്. നമ്മുടെ ബ്രഹ്മശ്രീ വിമൽ വിജയ് സേതുലക്ഷ്മിപുരമാണ് ഇതിൻ്റെ യജ്ഞാചാര്യൻ. അതിൻ്റെ ഭാഗമായിട്ട് ഒരു അറിയിപ്പോട് വന്നതാണ് കേട്ടോ. ജൂലൈ ഇരുപത്തേഴ്, അതായത് നാളെ ഞായറാഴ്ച വൈകുന്നേരമാണ് നമ്മുടെ ഭദ്രദീപ പ്രതിഷ്ഠ. അതിനുശേഷം ഇരുപത്തെട്ടാം തീയതി രാവിലെ മുതൽ സപ്താഹം തുടങ്ങുകയാണ്. അപ്പോൾ ഇരുപത്തെട്ട് മുതൽ ആഗസ്റ്റ് മൂന്ന് വരെ നമ്മുടെ ക്ഷേത്രത്തിലെ സപ്താഹവും അതിൻ്റെ ഭാഗമായിട്ട് അന്നദാനവും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പം ഭക്തജനങ്ങളായ നമ്മുടെ നല്ലവരായ നാട്ടുകാർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. ഭരണിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്കറിയാലോ. കടമ്പനാട് സ്കൂളിനടുത്ത് അകത്തോട്ടുള്ള വഴിയൊക്കെ വരാം, വേമ്പനാട്ട് നമുക്ക് വഴിയും വരാം, പുത്തനമ്പലം വഴിയും വരാം. എല്ലാം നമ്മുടെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം കഴിഞ്ഞ് അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞു. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ വൈകിട്ടാണ് അന്നദാനത്തിനുള്ള പരിപാടിയൊക്കെ തുടങ്ങുന്നത്. അപ്പം എല്ലാവർക്കും ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം. ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ഒരുമാതിരിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം ഒന്നും ഓണാക്കിയിട്ടില്ല, എന്നാലും കുറച്ച് ഇതുണ്ടാണ്. പന്തലും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, മഴ ഒരു പ്രശ്നമാണ് കേട്ടോ. മഴ കാരണം ചെളിയുമൊക്കെയാണ്. വണ്ടിയിൽ വരുന്നവർ ശ്രദ്ധിക്കുക, നടന്നു വരുന്നവർ ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ പ്രശ്നമാണ് എല്ലായിടത്തും ആണല്ലോ. ഇപ്പോൾ കേരളം മൊത്തത്തിൽ മഴയാണല്ലോ. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ പന്തലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, എൻ്റെ മയിൽവാനം കേട്ടോ. ഉണ്ടോ സുന്ദരിപ്പെണ്ണ പട്ടാള എഡിഷൻ കേട്ടോ. പട്ടാള എഡിഷൻ, ന്യൂ എഡിഷൻ നമ്മൾ ഇറക്കിയതുള്ളൂ. നമ്മുടെ ക്ഷേത്ര സന്നിധിയിലെ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ മഴ പെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. പന്തൽ കാണാം കേട്ടോ. ഉണ്ടാടാ വഴക്കാളികളെ, രണ്ട് വഴക്കാളികളാണ് ഇവിടെ പോകുന്നത് കേട്ടോ. അണ്ടാ മരത്തിനെ മണ്ട കയറിയിരിക്കുന്നുണ്ടോ. ഇവർക്ക് നേരത്തെ കാലത്തെ പണി തീർക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല കേട്ടോ. ഉത്തരവാദിത്തമില്ലാത്ത തീർക്കൻ പണ്ടേ ഇങ്ങനെ എങ്ങനെ മരത്തിന്റെ മണ്ടയ്ക്ക് ഇന്ന് താഴെ ഇറങ്ങുന്ന സമയമില്ല കേട്ടോ. അനൂപിന്റെ പണിക്കാൻ കേട്ടോ. അനൂപ് ഇവൻസ് തെങ്ങമം താഴെ ഇറങ്ങണ. നമ്മുടെ സ്റ്റേജൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. ലൈറ്റ് ഒന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ, മോശമായിപ്പോയി. ആ തൽക്കാലം ക്ഷമിച്ചേക്കുന്നു അല്ലേ. ആ ആളെ വരുന്നത് നിങ്ങൾക്ക് ഇന്ന് കാണണ്ടേ?